ഹായ്, നമസ്കാരം. ഞാനൊരു ലൈവ് വരാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ സിഗ്നലിൻ്റെ പ്രോബ്ലം കാരണം എനിക്ക് ലൈവ് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ലൈവിൽ ഞാൻ തംബ്നെയിൽ കൊടുത്ത പോലെ എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. സംഭവം എൻ്റെ നാടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഇന്ന് മിക്ക ആൾക്കാരും കണ്ണൂർ ജില്ലയല്ല മൊത്തത്തിൽ ചിലപ്പോൾ ന്യൂസ് പലയിടത്തും സ്പ്രെഡായിട്ടുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും അറിഞ്ഞു കാണും. അതായത് നടുവിലൊരു ലോറി മറിഞ്ഞ ഒരു സംഭവം, ഈ കുഴൽക്കിണർ കുത്തുന്ന വണ്ടി മറിഞ്ഞ അപകടം നടന്ന സംഭവം. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്നുണ്ട്. കാരണം ഈ അപകടങ്ങളെല്ലാം വരുത്തി വെച്ചതാണ്. ആദ്യമായിട്ടല്ല ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ അപകടം നടക്കുന്നത്. ഇത് നടുവിൽ ടൗണിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പടിഞ്ഞാറേ കവല കള്ളുഷാപ്പിൻ്റെ അവിടുന്ന് നേരെ താഴോട്ടിറങ്ങി താവുകുന്നിലേക്ക് കണക്ട് ചെയ്ത് വായട്ടുറമ്പ, കരുവഞ്ചാൽ ഇങ്ങനെ പോകുന്ന ഹൈവേ ആണത്. സത്യത്തിൽ ഈ ഹൈവേ അങ്ങനെയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നടുവിൽ നിന്ന് പോത്തുകുണ്ട്, താവുകുന്ന്, വായാട്ടുപറമ്പ, കരുവഞ്ചാൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഹൈവേ പ്ലാൻ ചെയ്തതും ഹൈവേയുടെ പണി ആരംഭിച്ചതും. പണി ഏകദേശം ടാറിങ്ങിൻ്റെ അടുത്ത് എത്താറായപ്പോഴാണ് ഈ റോഡിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതായത് ഹൈവേ മലയോര ഹൈവേ പണിയാനാണെന്നുള്ള പേരിൽ നമ്മുടെ റോഡ് വീതി കൂട്ടുകയും ഒരുപാട് പൊക്കങ്ങൾ കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തി താത്ത് റോഡ് പണിയൊക്കെ ഉണ്ടായി. അപ്പം ടാറിങ്ങിൻ്റെ ഒരു അവസ്ഥ എത്തിയപ്പം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ട് അറിയുന്നു ഈ റോഡ് ഹൈവേ ഇതിലെ മാറി നേരെ നടുവിൽ ഈ പറഞ്ഞ അപകടം നടന്ന ഇത്ര സ്ഥലം, ഈ ഒരു അപകടം നടന്ന ഒരു ഏരിയയിൽ 6 വളവുണ്ട്. 1, 2, 3, 6 വളവോളം വരും. അതും കുത്തിറക്കമാണ്. ഈ കുത്തിറക്കത്തിലാണ് 6 വളവ്. അപ്പം ഈ അപകടം ഇതാദ്യമല്ല, ഒത്തിരി അപകടങ്ങളായി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ എത്രയോ വണ്ടികൾ മറിഞ്ഞിരിക്കുന്നു, എത്രയോ ആൾക്കാർ അപകടങ്ങൾ ഒരുപാട് പറ്റാത്തൊരവസ്ഥയിലൊക്കെ പോയിട്ടുണ്ട് അപകടം സംഭവിച്ചിട്ട്. അങ്ങനെയുള്ളൊരു സ്ഥലമാണത്. ഞാനീ പറഞ്ഞ എൻ്റെ നാട്ടിൽ കൂടെ, അതായത് ഞാൻ പോത്തുകൊണ്ടുകാരനാണ്, എൻ്റെ നാട്ടിൽ കൂടെ വരുന്ന ഈ റോഡ് രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം, അതായത് നടുവിൽ, ഞാൻ അങ്ങനെ തന്നെ പറയാം, നടുവിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടാകും. ഒരു രാഷ്ട്രീയക്കാരനെ ഞാൻ പറയത്തില്ല, എല്ലാ രാഷ്ട്രീയക്കാരും കൂടി അതിലെ നടുവിൽ പടിഞ്ഞാറേക്കവല വഴി റോഡാക്കി. എന്തുകൊണ്ട്? പോത്തുകുണ്ട് വഴി, ഈ പോത്തുകുണ്ട് ഈ വഴി ഹൈവേ വന്നു കഴിഞ്ഞാൽ താവുന്ന അല്ലെ സോറി ഈ നടുവിൽ പടിഞ്ഞാറേക്കവല താവോട്ട് പോകുന്ന ആ റോഡ് ഇല്ലാതെയാകും എന്ന് മാത്രമല്ല ആ സ്ഥലം ആരും അറിയാതെ കിടക്കുകയും ചെയ്യും. ഇന്ന് ആ സ്ഥലത്തിന് നല്ല വിലയുണ്ട്, കാരണം മലയോര ഹൈവേ വരുന്നുണ്ട്. പക്ഷേ അതിലെ പോയി കഴിഞ്ഞാൽ ഒരു ബസ് വന്നാൽ പോലും നടുവിൽ നിന്ന് പടിഞ്ഞാറേക്കാലം അവിടുന്ന് കള്ളുഷാപ്പിൻ്റെ അവിടെ നിന്ന് ഒരു വണ്ടിക്കകത്ത് ഒരാൾ കയറിയാൽ പിന്നെ അടുത്തത് താവുന്നില്ലേ സ്റ്റോപ്പുള്ളൂ.
നേരെ മറിച്ച് പോത്തുണ്ടി വരുന്ന വണ്ടിയാണെങ്കിൽ നടുവിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പോത്തുകൊണ്ട് കവലയ്ക്ക് എത്തുന്നതിന് മുമ്പ് സ്റ്റോപ്പുണ്ട്, പോത്തുണ്ട് കവലയ്ക്ക് സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞ് പോത്തുണ്ട് കഴിഞ്ഞ് ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞ് ഒരു എനിക്ക് ആ സ്ഥലത്തിൻ്റെ പേര് കൃത്യം അറിയത്തില്ല. അങ്ങനെ ഒരുപാട് സ്റ്റോപ്പുകൾ ഈ താവുകുന്ന് എത്തുന്നവരെ ഒരുപാട് സ്റ്റോപ്പുള്ള സ്ഥലമാണ്. ഒത്തിരി ആളുകൾ ബസ് യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ആ സ്ഥലം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾക്ക് ഇതിലെ വന്ന ഹൈവേ ഈ നേതാക്കളെല്ലാം കൂടി ഒത്തുകൂടി ജനങ്ങളെ മണ്ടന്മാരാക്കി ഹൈവേ അപ്പുറത്തേലെ പണിതു. അതുകൊണ്ട് ആർക്കും നേട്ടമില്ല. നേട്ടം എന്നാ ആ ഏരിയയിലുള്ള നേതാക്കന്മാർക്കും അവരുടെ സ്ഥലങ്ങൾക്കും അവിടെയുള്ള ആൾക്കാർക്കും മാത്രം നേട്ടമുണ്ട്. പോത്തുകൊണ്ട് ഒരു നമുക്കിപ്പോൾ ഒരു എന്താ പറയുന്നത് ചോദിക്കുമ്പോൾ പറയുന്നതെന്നു വെച്ചാൽ നമ്മുടെ ഇത് ഒരു ബൈപ്പാസ് റോഡാണ്. ശരി, റോഡിൻ്റെ അവസ്ഥ കാണാൻ വളരെ ശോചമാണ്. KC Joseph MLA ആയിരുന്ന സമയത്താണ് ഈ റോഡ് പാസ്സാവുന്നത്, പണി തുടങ്ങുന്നതും. അദ്ദേഹം ഇവിടെ മന്ത്രി വരെയായി. പക്ഷേ ഈ രാഷ്ട്രീയക്കാരെല്ലാം നേതാക്കളെല്ലാവരും കൂടെ ഒത്തുകൂടും, അത് ജനങ്ങളെ മണ്ടന്മാരാക്കും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചിലപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയും, എനിക്കത് വിഷയമല്ല. കാരണം എൻ്റെ മനസ്സിലുള്ള കാര്യം എനിക്ക് ഞാൻ തുറന്ന് പറയും, ആരെയും എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ ആരുടെയും ചിലവിലല്ല കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഈ അപകടങ്ങളൊക്കെ വരുത്തി വെച്ചതാണ്. എത്ര അപകടങ്ങളാണ് അവിടെ നടക്കുന്നറിയോ? ഇതൊക്കെ വരുത്തി വെക്കുന്ന അപകടങ്ങളാണ്. അപ്പം ഇനിയും നടക്കും, ഇനി അപകടങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇനിയും ആ വളവിൽ അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുകയാണ്. നടുവീന്ന് പോത്തുള്ള വരുന്ന ഇപ്പോൾ ചോദിക്കും, നിൻ്റെ അവിടെ വലിയ ഇറക്കമില്ലേ വളവില്ലേ? നടുവീന്ന് ഇറക്കം ഇറങ്ങി വരുന്ന ആജോളവ് എന്ന് പറഞ്ഞ വളവുണ്ട്. ആ വളവും ആ ഇറക്കവും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഈ ആളെ കൊല്ലി വളവുകളൊന്നുമില്ല. പോത്തുകൊണ്ട് വരുന്ന വഴിയേ ഇല്ല. പോത്തുകൊണ്ട് പോട്ടെ, താവുന്ന് ചെല്ലുന്ന വരെ ഇല്ല. അത് കഴിഞ്ഞാൽ ഹൈവേയിൽ താഴത്തങ്ങാടി അവിടെ ഒരു വളവുണ്ട്. പിന്നെ ആ ഹണി ഹൗസിൻ്റെ അവിടുത്തെ ആ താഴോട്ട് ഇറങ്ങി പോകുന്ന വാട്ടർ കഴിഞ്ഞ് ഹണി ഹൗസിൻ്റെ അവിടെ ഒരു വളവുണ്ട്. അതല്ലാതെ വേറെ വളവുകളൊന്നുമില്ല. അത് അവിടെ അങ്ങ് എത്തി, പോത്തുണ്ടും കഴിഞ്ഞ് താവുന്നും കഴിഞ്ഞ് എത്തിയത്. അല്ലാതെ നടുവീന്ന് താവുന്നെത്തും വരുമ്പോൾ ഇതുപോലെ 6 വളവുകളൊന്നും ഞങ്ങളുടെ നാട്ടിലില്ല. അപ്പം ഇത് ആ സ്ഥലം മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി തന്നെ ചെയ്തൊരു പരിപാടിയായിരുന്നു ഇത്. പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് അതിലെ പോകുന്ന ഇതുപോലെ യാത്രക്കാരാണ്. അപ്പം ഇനി ഞാൻ പറയുകയാണ്, ഇനി അപകടങ്ങൾ നടക്കും, ഇനി അപകടങ്ങൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടേയിരിക്കും അവിടെ. ഇതിനൊക്കെ കാരണം ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ്, നേതാക്കന്മാരാണ്. അവർ റോഡ് അതിലേ കൊണ്ടുപോയി, ഇതിലേ വരുന്ന റോഡ് അതിലേ കൊണ്ട്, അതെന്ന് പറഞ്ഞാൽ എത്ര എത്ര നാൾ കഷ്ടപ്പെട്ടെന്നാണ് ആ റോഡ് അങ്ങനെ ആക്കിയെടുത്തത്. നിങ്ങൾ ആലോചിക്കണം. ഇതിലെ റോഡ് വെട്ടിയതിന് ശേഷമാണെന്ന് ആലോചിക്കണം. അല്ലാതെ ഇവിടെ പണി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ തുടങ്ങിയതാണെങ്കിൽ ഓക്കെ, ശരി, സംബന്ധിച്ച് നമുക്ക് അതിലെന്ന് ഇതിലെയാണ് മലയോര ഹൈവേ എന്നും പറഞ്ഞ് നടുവി പോത്തുകൊണ്ട് താവുന്ന വഴിയാണ് മലയോര ഹൈവേ എന്നും പറഞ്ഞ് പണി തുടങ്ങിയതിന് ശേഷം ഈ നേതാക്കന്മാരെല്ലാം കൂടി ഒത്തുകൂടി റോഡ് അപ്പുറത്തേലെ പണിതു. എന്നിട്ട് ഞങ്ങൾക്കൊരു ബൈപ്പാസും. എന്നിട്ട് ഈ നടുവിൽ നിന്ന് പോത്തുകൊണ്ട് വരുന്ന ആ റോഡിന് ഒരു ഓവുചാലില്ല.
ഓവുചാലില്ല, ഒരു കുറച്ചാൾ മുമ്പ് ഓവുചാല് പണിയാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാ പറയുക, റോഡ് പണിയും, നിങ്ങൾക്ക് റോഡാക്കി തരും, നല്ല റോഡാക്കി തരും, മെക്കാട് റോഡ് പണിയും, അതിന് മുന്നോടിയായിട്ടാണ് ഓവുചാല് പണിയുന്നതെന്നും പറഞ്ഞ് അന്ന് ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു ഇതിനെ എതിരെ സംസാരിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. പക്ഷെ അവരാ സമയത്ത് അവിടുന്ന് മുങ്ങിക്കളഞ്ഞു എന്നുള്ളതാണ്. നടുവിൽ പള്ളിയുടെ അവിടെ വെച്ച്, നടുക്കത്തെ പള്ളിയുടെ അവിടെ വെച്ച്, അതായത് ഈ റോഡ് തുടങ്ങുന്ന അവിടെ വെച്ച് നടന്നൊരു സംഭവത്തിൽ ആൾക്കാർ വന്നിട്ട് അവർ മുങ്ങിക്കളഞ്ഞു. ഈ നേതാക്കന്മാരെല്ലാം മുങ്ങിക്കളഞ്ഞു, സംസാരിക്കാൻ വന്ന ആൾക്കാർ വരെ മുങ്ങിക്കളഞ്ഞു. സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനമാണ്. കുതിരപ്പുറത്ത് പോകുന്നതിലും കഷ്ടമാണ് നമ്മുടെ റോഡിൽ കൂടെ പോകുന്നത്. അത്രയ്ക്ക് മോശമായിട്ട് കിടക്കുകയാണ് റോഡിൻ്റെ അവസ്ഥ. ഇതൊക്കെ ജനങ്ങൾ ഞാൻ പറഞ്ഞ മണ്ടന്മാരാണ് ജനങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വിശ്വസിച്ച് കൂടെ നിൽക്കും. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയം ജനങ്ങളെ സേവിക്കുക എന്നതിനപ്പുറത്തേക്ക് കീശ വീർപ്പിക്കുക എന്നുള്ളതാണ് പരിപാടി. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ അപകടം നടന്ന രണ്ട് വാക്ക് എനിക്കിത് പറയണം, ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യമായിരുന്നു, എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ റോഡ് പോയ ഒരു സംഭവം എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. അത് ഈ അവസരത്തിൽ ഇപ്പം എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറയുന്നു. Okay, thank you. അടുത്തൊരു വിഷയമായിട്ട് കാണാം, അടുത്തൊരു വീഡിയോ കാണാം.